Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും മാർക്കറ്റ് അനാലിസിസ് ആണ്. മൺഡേ പതിനഞ്ച് ജനുവരി നമ്മൾ ഞാൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഏരിയകളെ കുറിച്ചും അവിടെ എത്തുമ്പോൾ ഓരോ ഏരിയകളിൽ എത്തുമ്പോൾ ഞാൻ എൻ്റെ ഒരു വ്യൂ എന്തായിരിക്കും, ആ ഏരിയയിൽ നിന്ന് എങ്ങനെ ഞാൻ ട്രേഡ് എടുക്കുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പലരും കേട്ട ഒരു രീതിയിലുള്ള ഒരു സിസ്റ്റം ആയിരിക്കില്ല. പലരും ഒരു സപ്പോർട്ട് ലെവലിൽ എത്തുന്ന സമയത്ത് ഒരു അപ്സൈഡ് ട്രേഡ് എടുക്കാനും അല്ലെങ്കിൽ സപ്പോർട്ടിൽ നിന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ താഴേക്ക് ട്രേഡ് എടുക്കാനുമുള്ള നോർമലി എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയിലാണ് എല്ലാവരും ചെയ്യുന്നത്. മീൻസ് മാർക്കറ്റിൽ അധികം അവൈലബിൾ അത്തരം കണ്ടന്റ്സ് ആയിരിക്കില്ല നിങ്ങൾ ചിലപ്പോൾ കേൾക്കാത്ത ഒരു രീതിയിലുള്ള സബ്ജക്റ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഞാൻ ചെയ്യാൻ പോകുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് മണി കോൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു എൻട്രി സെറ്റപ്പുകളാണ്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ ട്രേഡ് എടുക്കാൻ ചാൻസ് ഉള്ള ഏരിയകൾ കണ്ടെത്തിയിട്ട് അവിടെ ട്രേഡ് എടുക്കുന്ന ഒരു എൻട്രി മെത്തേഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എൻട്രി ചാൻസ് വരുന്ന ഏരിയകളെ കുറിച്ചും നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ആ ഏരിയകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, നിഫ്റ്റിയിൽ നിങ്ങൾക്കറിയാം ഓവറോൾ നല്ല അപ് ട്രെൻഡാണ് മാർക്കറ്റ്. മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാം ഒരിക്കലും മാർക്കറ്റ് എന്ത് ചെയ്യില്ല, കണ്ടിന്യൂസ് മുകളിലേക്ക് പോവില്ല. അപ്പോൾ താഴെയുള്ള ആളുകളുടെ സ്റ്റോപ്പ് ലോസുകളും സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുക. എപ്പോഴും ഈ ഒരു രീതിയിൽ മാർക്കറ്റ് കണ്ടിന്യൂസ് ഇങ്ങനെ ഈ ഒരു റിട്രേസ്മെന്റ് രീതിയിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുക. നിങ്ങൾ മാർക്കറ്റ് ഒരിക്കലും ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഒരിക്കലും കാണില്ല. കാരണം മാർക്കറ്റിന് എന്താണ് ഓർഡേഴ്സുകൾ അല്ലെങ്കിൽ ആളുകളുടെ LIQUIDITY സ്റ്റോപ്പ് ലോസുകളൊക്കെ വേണം. ഇതൊക്കെ കളക്ട് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ മാർക്കറ്റ് കണ്ടിന്യൂസ് ഒരു അപ്സൈഡ് മൂവ്മെന്റും തരുന്നതിന് മുമ്പത്തെ ഒരു വ്യൂ നിങ്ങൾ നോക്കൂ, മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയതിനു ശേഷം നല്ല ഡൗൺഫാൾ വന്ന്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, ഒരു ലോന്റെ താഴെയാണ് ഷോർട്ട് ചെയ്യാന്ന് വിചാരിച്ച് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ വീണ്ടും മാർക്കറ്റ് ഈ ഒരു ഒരുപാട് ലോ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും ബൗൺസ് ബാക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇത്രയും ടോപ്പിലെത്തി നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, ഈ ഒരു ഏരിയ കഴിയുമ്പോൾ ഷോർട്ട് ചെയ്യും. ആദ്യം ഒരു ഹൈ ഓൾ ടൈം ഹൈ എത്തിയ സമയത്ത് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകാൻ തുടങ്ങുമ്പോൾ നോർമലി നമ്മൾ ചിന്തിക്കുക ആ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു, ഇനി ട്രേഡ് എടുക്കാമെന്ന് പ്രതീക്ഷിക്കുമ്പോഴായിരിക്കും അപ്സൈഡിലേക്ക് നമ്മൾ പോവുക. ആ സമയത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു കോൾ കോൾ അല്ലെങ്കിൽ upside call position call ബൈയോ അല്ലെങ്കിൽ പുട്ട് സെല്ലൊക്കെ ചെയ്തിട്ടുണ്ടാവും. കാരണം ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മുകളിലേക്ക് പോകാന്നുള്ളത്. അപ്പോൾ അത്ര ആളുകളൊക്കെ മാർക്കറ്റ് ആദ്യം മാർക്കറ്റ് എന്ത് ചെയ്യും, റിമൂവ് ചെയ്യും മാർക്കറ്റ്, അല്ലെങ്കിൽ അവരുടെ സ്റ്റോപ്പ് ലോസുകൾ കളക്ട് ചെയ്യും മാർക്കറ്റ്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, ഇത്രയും ലോണിൻ്റെ താഴേക്ക് വരികയാണ്, ഇനി ഷോർട്ട് ചെയ്യാന്ന് പ്രതീക്ഷിച്ച് നിന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ലോണിൻ്റെ താഴേക്ക് നല്ല ഒരുപാട് തവണ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തവണ നാല് തവണയൊക്കെ നല്ല എന്താണ് സപ്പോർട്ട് ഏരിയ ആയിരുന്നു ഈ ഒരു ഏരിയ. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യും, ഇവിടുന്ന് ബൈ ചെയ്യാനുള്ള പ്രതീക്ഷയിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, അവരുടെ എസ് എൽ ഇതിൻ്റെ താഴെ വെച്ചിട്ടുണ്ടാവും, അവരുടെ എസ് എൽ കളക്ട് ചെയ്യും. പിന്നെ പുതിയ കുറച്ച് ട്രേഡേഴ്സ് ഒരുപാട് തവണ സപ്പോർട്ട് എടുത്ത ഏരിയനെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെന്ന് വെച്ചിട്ട് വീണ്ടും പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുക, അല്ലെങ്കിൽ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുക ആളുകളെ വീണ്ടും സ്റ്റോപ്പ് ലോസ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ സ്റ്റോപ്പ് ലോസ്. കുറച്ച് ആളുകൾ ഈ ഒരു ഏരിയൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെക്കും. കുറച്ച് ആളുകൾ ചെറിയ താഴെ ഇതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ്, ചില ആളുകൾ ഓൾ ടൈം ഹൈൻ്റെ മുകളിൽ വരെ വെയിറ്റ് ചെയ്യും. അത്രയും വലിയ ലോസ് സഹിച്ചിട്ടായിരിക്കും ഇതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ എസ് എൽ മാർക്കറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും നേരെ മാർക്കറ്റ് മൂവ് ചെയ്യാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കറക്റ്റായിട്ടുള്ള ഒരു സപ്പോർട്ടെന്നോ അല്ലെങ്കിൽ റെസിസ്റ്റൻസെന്നോ അങ്ങനെ റിയാക്ഷൻ നമുക്ക് തരില്ല. ഇതൊക്കെ നമുക്ക് എന്താണ് യൂട്യൂബുകളിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് അവൈലബിൾ ആയ സാധനങ്ങളിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യങ്ങളാണ്. ഒരു നല്ല സപ്പോർട്ട് ഏരിയയാണ് അവിടുന്ന് ബൈ ചെയ്യാനും റെസിസ്റ്റൻസ്. അപ്പോൾ അത്ര ഈസി അല്ല മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ സൈഡിലുള്ള ഒരുപാട് LIQUIDITY കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം അപ് സൈഡിലേക്കുള്ള മാർക്കറ്റ് ആളുകളെ അപ് സൈഡ് കയറിയ ആളുകളെ എസ് എൽ അടുപ്പിച്ചു, പിന്നെ ഡൗൺ സൈഡിലേക്ക് കയറിയ ആളുകളെ എസ് എൽ അടുപ്പിച്ചു, പിന്നെയും കുറേ അപ് സൈഡ് പോയി. അപ്പോൾ പ്രീവിയസ് ടൈമിൽ ആളുകൾ എന്ത് ചെയ്യും, അപ് സൈഡ് പോയ സമയത്ത് തിരിച്ചു വരും എന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. ഒരു അപ് സൈഡ് പോയിട്ട് മുകളിൽ പോയി താഴെ വരാൻ തുടങ്ങുമ്പോൾ ഷോർട്ട് ചെയ്യുന്ന ആളുകളെ വീണ്ടും എസ് എൽ അടുപ്പിച്ചുകൊണ്ടാണ് വീണ്ടും മുകളിലേക്ക് പോയത്. നേരത്തെ ഈ ബ്രേക്ക് ഔട്ട് തന്നപ്പം ഫാൾസ് ബ്രേക്ക് ഔട്ട് ആണെന്ന് പ്രതീക്ഷിച്ച ആളുകൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഷോർട്ട് ചെയ്യാൻ തുടങ്ങും. നേരത്തെ നമുക്കിവിടെ കാണിച്ച പോലെ പ്രൈസ് ആക്ഷൻ ഈ ഹൈ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ചെയ്യും. നേരത്തെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നേരെ അവരെയും സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. അപ്പോൾ എല്ലാ സൈഡിലെയും സ്റ്റോപ്പ് ലോസുകൾ എടുത്തുകൊണ്ടാണ് മാർക്കറ്റ് പോവുക. ഇനിയിപ്പോൾ മാർക്കറ്റ് അപ് സൈഡ് ആണോ ഡൗൺ സൈഡ് ആണോ എന്നൊക്കെ നമുക്ക് എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക? നമുക്ക് ഒരിക്കലും എന്താണ് പക്കാ പ്രഡിക്ഷൻ നമുക്ക് ഒരു സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരിക്കലും കഴിയില്ല. നമ്മളൊരു പ്രഡിക്ഷൻ പ്രെഡിക്റ്റ് ചെയ്തു, ഏറ്റവും പ്രോബബിലിറ്റി ഉള്ള ഒരു പ്രഡിക്ഷൻ ചെയ്യുക. എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ഇൻഡിക്കേറ്റേഴ്സോ അല്ലെങ്കിൽ നോർമലി സപ്പോർട്ടോ റെസിസ്റ്റൻസോ ഒക്കെ വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം വരിക. അപ്പോൾ നമ്മൾ ഒരു ഏരിയ, ഞാനിപ്പോൾ ഒരു ഏരിയ പ്രെഡിക്റ്റ് ചെയ്താൽ പോലും അവിടുന്ന് കറക്റ്റ് ബിഹേവ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്കൊരു പ്രോബബിലിറ്റിയാണ്, എൻ്റെ ഒരു പ്രോബബിലിറ്റി സിസ്റ്റം അനുസരിച്ച് ഞാനൊരു ട്രേഡ് എടുക്കും. ആ ഒരു ട്രേഡിൽ എൻ്റെ ടാർഗറ്റും ഉണ്ടാവും, എൻ്റെ ഒരു എസ് എൽ ഉണ്ടാവും. ഞാനത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ട്രേഡ് എടുക്കുക എന്നുള്ളതാണ് ഒരു രീതി. ഇപ്പോൾ എനിക്ക് ഇന്ന് ഒരു മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണുന്നത് ഒരു ലോ ഏരിയ, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസുകളുള്ള ഏരിയ, ചാൻസ് ഉള്ള ഏരിയകൾ. ഈ ഈ ഏരിയയിൽ ഒരു ചാൻസ് ഉണ്ട് സ്റ്റോപ്പ് ലോസ്. മാർക്കറ്റ് ഇത്രയും മുകളിലേക്ക് പോയതിന് ശേഷം വീണ്ടും ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് ഈ ഹൈൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഒന്നുകിൽ ഈ ഒരു ലോ ഏരിയ അല്ലെങ്കിൽ ഈ ഒരു ലോ ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിൻ്റെ ഒക്കെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും അപ് സൈഡിലേക്ക് പോവുക. ഒരിക്കലും ഞാൻ ഞാൻ എന്ത് ചെയ്യില്ല, മാർക്കറ്റ് ഒരു സ്വിംഗ് ലോൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് നേരെ ഷോർട്ട് ചെയ്യില്ല. അവിടെ കുറച്ച് ആളുകൾ സാധാരണ നമ്മൾ പഠിച്ച സിസ്റ്റം വെച്ചിട്ട് ആളുകൾ എങ്ങനെ ചെയ്യാം, ഒന്നുകിൽ ഒരു ലോൻ്റെ താഴേക്ക് വരുമ്പോൾ ഒന്നുകിൽ ഡയറക്റ്റ് ഇവിടുന്ന് ഷോർട്ട് ചെയ്യും, അല്ലെങ്കിൽ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് ചെയ്യും, അല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് ഓർഡേഴ്സ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മളെപ്പോഴും ഇത്തരം LIQUIDITY ഉള്ള ഏരിയകളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ട്രേഡ്സിനാണ് പരിഗണിക്കുക. അതുപോലെ ഈ ഒരു ഏരിയയിൽ നിന്ന് മുകളിലേക്കാണ് ഞാൻ എൻ്റെ ട്രേഡ് പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ ഇതിൻ്റെ താഴെ നിന്നായിരിക്കും മുകളിലേക്ക് പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം വൺ മിനിറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് വൺ മിനിറ്റിൽ ഒരു അപ്സൈഡ് പിന്നെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഒക്കെ തന്നിട്ട് മുകളിലേക്കാണെങ്കിൽ അവിടെ മുകളിലേക്ക് എടുക്കും. അല്ലെങ്കിൽ ഒരു ഡൗൺ സൈഡ് നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തരികയാണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ഇൻഡ്യൂസ്മെന്റ് എടുക്കുമ്പോൾ അവിടുന്ന് ട്രേഡ് എടുക്കും, താഴേക്കുള്ള ട്രേഡ്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഡയറക്റ്റ് താഴേക്ക് വരുമ്പോൾ നേരെ താഴേക്ക് എടുക്കില്ല. ഒരു റീ വൺ മിനിറ്റിലൊക്കെ ഒരുപാട് കൺഫർമേഷൻ ഒക്കെ നോക്കിയിട്ട് എടുക്കുക. കൺഫർമേഷൻ നോക്കി എത്ര എടുത്താലും നമ്മൾ എസ് എല്ലിൽ കറക്റ്റ് ഇതിൻ്റെ മുകളിലുണ്ടാവും. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു ഷോർട്ട് ചെയ്തു, എസ് എൽ ഇതിൻ്റെ മുകളിലുണ്ടാവും. ടാർഗറ്റ് ചിലപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു LIQUIDITY ഏരിയയുടെ താഴെയായിരിക്കും, ചിലപ്പോൾ ഒരു വൺ is to five ആയിരിക്കും. എൻ്റെ ടാർഗറ്റ് അടിച്ചാൽ എനിക്ക് അന്നത്തെ ദിവസം ടാർഗറ്റ് അടിച്ചു, അല്ലെങ്കിൽ എൻ്റെ എസ് എൽ, എൻ്റെ സ്റ്റോപ്പ് ലോസ്, ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് അന്ന് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് എൻ്റെ ട്രേഡ് പ്ലാൻ എത്രയാണോ അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്ലാൻ. ഇതിപ്പോൾ നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞ രണ്ട് ഏരിയകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ഏരിയ, അല്ലെങ്കിൽ ഈ ഒരു ഏരിയ, ഇതിൻ്റെ താഴേക്ക് വരുമ്പോഴാണ് അപ്സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുക. ഇത്തരം ഏരിയ, ഈ ഒരു ഏരിയകളിൽ നിങ്ങൾക്ക് വാച്ച് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ നേരെ മറിച്ച് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ്, ഇതിൻ്റെ താഴെയാണെങ്കിൽ ഈ ഒരു ഈ ഒരു ലോൻ്റെ താഴേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ പ്രീവിയസ് ഡേൻ്റെ ലോൻ്റെ താഴേക്കായിരിക്കും അപ്സൈഡ് പ്ലാൻ ചെയ്യുക. അങ്ങനെ ആയിരിക്കും പ്ലാൻ ചെയ്യുക. ഗ്യാപ്പ് അപ്പ് ഞാൻ പറഞ്ഞ പോലെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ അപ്സൈഡിലേക്കുള്ളതോ ഡൗൺ സൈഡിലേക്ക് ഏതിനാണ് വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ കിട്ടുന്നത് അതിനനുസരിച്ച് ട്രെൻഡ് ട്രെൻഡിനനുസരിച്ച് ട്രേഡ് എടുക്കുക. അതാണ് പ്ലാൻ നിഫ്റ്റിയിൽ. ഇനി ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് കാര്യങ്ങൾ. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കറിയാം മാർക്കറ്റ് കണ്ടിന്യൂസ് എന്ത് ചെയ്യുന്നത് എന്താണ് അപ്സൈഡ് ഡയറക്ഷനിലാണ്. അപ്സൈഡ് ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് കൊണ്ടിരിക്കുകയാണ്. മീൻസ് കുറച്ച് കുറേ അപ്സൈഡ് പോയി പിന്നെ ഡൗൺ സൈഡ് വന്നു, താഴെ വന്നു. കാരണം ബ്രേക്ക് ഔട്ടിന് ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവല്ലോ, ബ്രേക്ക് ഔട്ടിൽ ഒരുപാട് എന്ത് ചെയ്യുക, ഒരു ബ്രേക്ക് ചെയ്ത ഏരിയയാണ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നത് കാണാം. അത്തരം ഏരിയകളിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് ബ്രേക്ക് ഔട്ടിൽ ഇതിൻ്റെ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ അവസ്ഥ എന്താ, ഫസ്റ്റ് തന്നെ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കുമ്പോൾ നേരെ തിരിച്ച് താഴേക്ക് വരും. ബ്രേക്ക് ഔട്ടിലെടുത്ത ആളുകളുടെ എസ് എൽ വെച്ച ഏരിയ ആയിരിക്കും ഇത്. ഇതിൻ്റെ താഴെ നിന്നായിരിക്കും പിന്നെ വീണ്ടും മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഇനി നല്ല ബ്രേക്ക് ഔട്ട്, പ്യുവർ ബ്രേക്ക് ഔട്ടാണ്, ചിലപ്പോൾ വൺ അവറിലൊക്കെ ബ്രേക്ക് ഔട്ടാണെന്ന് കരുതി മുകളിലേക്ക് പോകുമ്പോൾ നേരെ താഴേക്ക് വരും. ഒരുവിധം ആളുകളെല്ലാവരുടെയും എസ് എൽ എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും ഡൗൺ സൈഡിലുള്ള എസ് എല്ലുകൾ കളക്ട് ചെയ്തിട്ടാണ് അപ് സൈഡിലേക്ക് പോകുന്നത്. ഇനി ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് കുറച്ച് മുകളിലൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റും. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ നമുക്ക് ഒന്ന് ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ലെവലുണ്ട്. ഇവിടെയൊക്കെ മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ആളുകൾ എന്ത് ചെയ്യും, ഒരു നല്ലൊരു സ്വിംഗ് ഹൈ ആണ് അല്ലെങ്കിൽ ഒരു നല്ല റെസിസ്റ്റൻസ് ഏരിയ ആണ്, അതിൻ്റെ മുകളിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ ഡൗൺ സൈഡിലേക്ക് ചാൻസ് കിട്ടുവാണെങ്കിൽ ട്രേഡ് എടുക്കും. മീൻസ് വൺ മിനിറ്റിൽ നമുക്കൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു ചേഞ്ച് ഓഫ് മീൻസ് ഒരു ഡൗൺ സൈഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ പ്ലാൻ ചെയ്യും ഇത്തരം ഏരിയകളിൽ നിന്ന്. ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തു എന്ന് വിചാരിച്ച് ചാടി കയറി നേരെ താഴേക്ക് വരെയല്ല ചെയ്യുക. എല്ലാവരും ചെയ്യുന്നത് താഴേക്ക് പിന്നെ മീൻസ് ബ്രേക്ക് ഔട്ടാണ് മുകളിലേക്കാണ്, ഞാൻ നേരെ താഴേക്ക് വരട്ടെ എന്ന് വിചാരിച്ച് ട്രേഡ് ചെയ്യല്ല ചെയ്യുക. വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടാണ് ചെയ്യുക. അതുപോലെ അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യണമെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഈ ഒരു ഏരിയ എടുക്കാൻ പറ്റും, ഈ ഒരു ഏരിയ ട്രേഡ് പ്ലാൻ ചെയ്യാം, അല്ലെങ്കിൽ പ്രീവിയസ് ഡേന്റെ ഒരു ലോ ഏരിയ. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ഏരിയകളാണ്.
ഇത്തരം ഏരിയകളിലായിരിക്കും അപ്സൈഡിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. മീൻസ് ഇത്തരം ഏരിയകളിൽ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏരിയകളിൽ. സാധാരണ ഇത്തരം ഏരിയകൾ ആളുകൾ മാർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാം, അങ്ങനത്തെ ഏരിയകൾ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ്, ഇത്തരം ഏരിയൻ്റെ താഴേക്ക് വരുമ്പോൾ നാൽപ്പത്തേഴ് അറുന്നൂറിൻ്റെ താഴേക്ക് ബാങ്ക് നിഫ്റ്റി വരുമ്പോൾ ഷോർട്ട് ചെയ്തോളൂ, അവിടുന്ന് താഴെ എത്തിയിട്ട് അഞ്ഞ നാനൂറ് എത്താൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണ് പറയാം. ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു തുടക്കത്തിലെ ഞാൻ യൂസ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ സ്മാർട്ട് മണി ആണ്, അല്ലെങ്കിൽ LIQUIDITY ഉള്ള ഏരിയകളിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാണ്. ഞാൻ ഒരിക്കലും പറയല്ല, മീൻസ് ഇത്തരം ഏരിയകൾ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും റെസ്പെക്ട് ചെയ്യൂല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മാർക്കറ്റിൽ രണ്ടും റിയാക്ഷൻസ് ഉണ്ടാവും, രണ്ട് റിയാക്ഷൻസ് മാർക്കറ്റിൽ ഉണ്ടാവും. ഒന്നെങ്കിൽ ഇത്തരം ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് നേരെ മുകളിൽ പോയിട്ട് ടച്ച് ചെയ്യുന്ന ദിവസങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഒരു ഗുണം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഇത് ഡൗണിലേക്ക് വന്നിട്ട് നേരെ താഴേക്ക് വരുന്ന ദിവസങ്ങളും ഉണ്ടാവും. ഒരുപാട് ദിവസങ്ങൾ അങ്ങനെയും സംഭവിക്കാം. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നോർമൽ പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്യില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നോർമൽ പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്യുന്നതിനേക്കാളും ചാൻസ് കൂടുതൽ ഇതിന് കിട്ടാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, അത്തരം ആളുകൾ, അതായത് നോർമൽ പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ ഓർഡറുകൾ ഉണ്ടായിട്ട് ഉണ്ടാവുക ഇത്തരം ഏരിയകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അത്തരം ഏരിയകളിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഹ്യൂജ് എമൗണ്ട് ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അത്തരം ഏരിയകൾ എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ ചാൻസ് അവർ ഏറ്റവും കൂടുതൽ ട്രേഡിന് യൂസ് ചെയ്യുന്ന ഏരിയകൾ ഇത്തരം ഏരിയകളാണ്. കാരണം ഇവിടെ താഴേക്ക് പോകാൻ ആളുകൾ ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് മുകളിലേക്ക് പോകാനുള്ള ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് അവിടെ കിട്ടും. അപ്പോൾ അത്തരം ഏരിയകൾ നോക്കിയിട്ടാണ് അവർ ട്രേഡ് ചെയ്യുക. അപ്പം ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ മാർക്ക് ചെയ്തത് ഈ നാല് ഈ ഒരു അഞ്ച് ഏരിയകളുണ്ട്. ആ ഒരു ഏരിയകളിൽ നിന്നാണ് മാക്സിമം ഞാൻ എന്താണ് ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഡൗൺ സൈഡ് പ്ലാനാണ് ചെയ്യുക. ഈ താഴേക്ക് ഉള്ള ഏരിയകളിലൊക്കെ താഴേക്ക് വരച്ച ഈ ഒരു ഏരിയ, ഈ മൂന്ന് ഏരിയകളും ടാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡിലേക്കുള്ള എൻട്രീസിനാണ് കൂടുതൽ പ്രയോറിറ്റി ഞാൻ കൊടുക്കുക. എനിവേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുക. ഇതുപോലെ ഡെയിലി മാർക്കറ്റ് അനാലിസിസ് ഡെയിലി ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോൻ്റെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് റീച്ച് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം ലൈക്സോ അല്ലെങ്കിൽ ആളുകളുടെ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെഷൻ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ചെയ്യാൻ പ്ലാൻ ചെയ്യാം. Anyway, thank you for watching. Bye.